പുതിയ റേഷൻ കാർഡ് കിട്ടി. നമ്മുടെ ആദ്യത്തെ റേഷൻ വിഹിതം മേടിക്കാൻ വേണ്ടി പോണേണ് നമ്മ. ഈ റേഷൻ കാർഡിന്റെ പുറകിൽ കുറേ കഥകളുണ്ട്. റേഷൻ മേടിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് നമ്മുടെ പേരിൽ റേഷൻ മേടിക്കാൻ പോണത്. ജസ്റ്റിൻ ചേട്ടൻ്റെ
റേഷൻ കാർഡ് സ്വന്തമായിട്ടില്ല എന്നതിൻ്റെ പേരിൽ ഒരുപാട് അവഗണനകളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച രണ്ട് വ്യക്തികളാണ് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളവരൊക്കെ നല്ല സന്മനസ്സുള്ള ആൾക്കാരായതുകൊണ്ടും നമ്മുടെ വാടക ഓണർ നല്ലൊരു മനുഷ്യനായതുകൊണ്ടും നമുക്ക് റേഷൻ കാർഡ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്നതാണ് നമ്മുടെ റേഷൻ കട. എനിക്ക് നല്ല ചുമയും അതുപോലെ തന്നെ മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ റേഷൻ മേടിക്കാനായിട്ട് വന്നിട്ടാ. എപ്പോഴും വരുമ്പോൾ എൻ്റെ പേര് കയറിയിട്ടുണ്ടായിരുന്നില്ല റേഷൻ കാർഡിലോട്ട്. കാരണം ആദ്യത്തെ കാർഡുടമ എനിക്ക് ഒരു എട്ടിൻ്റെ പണി തന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ എല്ലാം ക്ലിയർ ചെയ്തു. അപ്പോൾ നമ്മളിതേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് എൻ്റെ പേരുണ്ടായിരുന്ന കാർഡിൽ എനിക്ക് യാതൊന്നും ചെയ്യാനായിട്ട് യാതൊരു അവകാശവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുവഴി കിട്ടുന്ന ഒരു ആനുകൂല്യങ്ങളും എനിക്ക് നൽകിയിരുന്നില്ല. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് ഒരു റേഷൻ കാർഡ് കിട്ടിയതിലും അഡ്രസ്സും മാറി. അപ്പോൾ മൊത്തത്തിൽ വളരെയധികം സന്തോഷമാണ്. നമ്മുടെ അരി അളക്കുവാണ്. നമ്മളുടെ കാർഡ് വരുന്നത് മുൻഗണനാ വിഭാഗത്തിലാണ്. അതുകൊണ്ട് ഒരാൾക്ക് 4 കിലോ അരി വെച്ചിട്ടുണ്ട്. അങ്ങനെ 8 കിലോ. നമ്മൾ ഡയറ്റ് ആയതുകൊണ്ട് എനിക്ക് അരിയുടെ ആവശ്യം വരുന്നില്ല. ദേ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണയും കിട്ടിയിട്ടുണ്ട്.
എടാ, നിക്കടാ, നിക്കടാ, നിക്ക.
റേഷൻ കാർഡ്, മണ്ണെണ്ണ, അരി, മണ്ണെണ്ണ, മണ്ണെണ്ണ, മണ്ണെണ്ണ. അങ്ങനെ നമ്മുടെ മണ്ണെണ്ണയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇലക്ഷൻ അടുത്തപ്പോ കിട്ടിയതാണാവോ. മണ്ണെണ്ണയൊക്കെ കണ്ടിട്ട് കുറെ നാളായി. മണ്ണെണ്ണ, ദേ അരി, ബിസ്ക്കറ്റ്.
അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവരും subscribe ചെയ്യുക ചാനൽ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.